Mohanlal Lijo Jose Pellissery ഒന്നിച്ച മലൈക്കോട്ടൈ വാലിബന്റെ വരവിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഓരോ പ്രേക്ഷകരും. ജനുവരി ഇരുപത്തഞ്ചിന് എത്താൻ പോകുന്ന ഈ ചിത്രത്തിൽ വലിയ പ്രതീക്ഷയാണ് എല്ലാവർക്കുമുള്ളത്. എന്നാൽ വലിയ പ്രതീക്ഷ വെക്കുമ്പോഴും ചിത്രത്തിന് വലിയ ഹൈപ്പ് കൊടുക്കരുത് എന്ന അപേക്ഷയുമായി ആരാധകർ പോലും സോഷ്യൽ മീഡിയയിലെത്തുന്ന കൗതുകരമായ കാഴ്ചകൾ കാണാറുണ്ട്. ചിത്രത്തിന് വലിയ ഹൈപ്പുണ്ട്. ഇമോഷനും ക്ലാസും എക്സ്പെരിമെന്റ്, മറ്റൊരു പുലിമുരുകനല്ല ഈ ചിത്രമെന്നും എൽ ജെ പി പടത്തിൽ ലാലേട്ടൻ അഭിനയിക്കുന്നു അത്രയേ ഉള്ളൂ, ആരാധകർ അദ്ദേഹത്തിന്റെ പ്രേക്ഷകരായി മാറിയാൽ മാത്രം മതി, വാലിബൻ അവതരിക്കാൻ ഇനി ഇത്ര ദിവസങ്ങൾ മാത്രം എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഇപ്പോഴും മലൈക്കോട്ടൈ വാലിബനെ കുറിച്ച് പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്. കാരണം ഈ ചിത്രത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും ഇതുവരെയും ഒരു ഐഡിയയുമില്ല. ഒരു യോദ്ധാവിന്റെ കഥ എന്ന് പറയുമ്പോഴും ചിത്രം ഏത് രീതിയിലാണ് പ്രേക്ഷകരിലേക്ക് എത്തുന്നത് എന്ന് പറയാൻ പറ്റില്ല. പല ചിത്രങ്ങൾക്കും വലിയ ഹൈപ്പ് വന്നെങ്കിലും ആ ഹൈപ്പിനൊത്ത് പ്രേക്ഷകരിലേക്ക് എത്താൻ ആ ചിത്രത്തിന് സാധിച്ചില്ല. അതുപോലൊരു ടെൻഷൻ മലൈക്കോട്ടൈ വാലിബനിലും എല്ലാവർക്കുമുണ്ട്. എന്നാൽ മലൈക്കോട്ടൈ വാലിബനുമായി ബന്ധപ്പെട്ട് വരുന്ന ഓരോ അപ്ഡേറ്റുകളും ഈ ചിത്രത്തിന്റെ ഹൈപ്പ് കൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരു എൽ ജെ പി ചിത്രം ഒരു പരീക്ഷണ ചിത്രമാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. എൽ ജെ പിയുടെ പടങ്ങളെല്ലാം എടുത്താൽ പലർക്കും അത് വ്യക്തമാകുകയും ചെയ്യും. അദ്ദേഹത്തിന്റെ സിനിമയോടുള്ള അപ്രോച്ചും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടൊരു പ്യുവർ മാസ് ആക്ഷൻ ഫിലിം ഒന്നും ആരും പ്രതീക്ഷിക്കുന്നുമില്ല. എല്ലാവർക്കും അറിയാം എൽ ജെ പി എങ്ങനെയാണ് അവതരിപ്പിക്കാൻ പോകുന്നത്, അത് Mohanlal ഇനെ എങ്ങനെയാണ് അവതരിപ്പിക്കാൻ പോകുന്നത് എന്നതാണ് എല്ലാവരുടെയും കൗതുകം. ഒരു പ്യുവർ ഫാന്റസി എലമെന്റ് ചിത്രം എന്ന് പറയുന്ന രീതിയിലേക്കാണ് ഈ ചിത്രം പോകുന്നത്. ചിത്രത്തിനെ കുറിച്ച് Mohanlal തന്നെ അടുത്തിടയ്ക്ക് പല രീതിയിലുള്ള പ്രതീക്ഷകൾ പ്രകടിപ്പിക്കുകയും ചെയ്തു. ഈ ചിത്രം എൽ ജെ പി ഒരുക്കിയിരിക്കുന്ന രീതിയെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ മലൈക്കോട്ടൈ വാലിബന്റെ അപ്ഡേറ്റുകൾ ആരാധകരെ വലിയ പ്രതീക്ഷയിൽ എത്തിക്കുന്നുണ്ട്. അങ്ങനെ ഒരു പ്രതീക്ഷ വീണ്ടും കൂട്ടിയിരിക്കുന്ന ഒരു കാര്യം കൂടി സോഷ്യൽ മീഡിയയിൽ എത്തിയതാണ് കൗതുകമാകുന്നത്. മലൈക്കോട്ടൈ വാലിബന്റെ മറ്റൊരു പോസ്റ്റർ ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ഒരു വാൾ പോസ്റ്റർ ഇത്തവണയും ആരാധകരുടെ കണ്ണിൽ ഉടക്കി. വലിയ പ്രതീക്ഷ നൽകുന്നതിനപ്പുറം ഭീകര പ്രതീക്ഷ നൽകി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഈ പോസ്റ്ററിൽ ഈ ചിത്രത്തിലെ മുഖ്യ താരങ്ങളെ എല്ലാം അണിനിരത്തിക്കൊണ്ടുള്ള ഒരു പോസ്റ്റർ. ഈ ചിത്രത്തിൽ അഭിനയിച്ച എല്ലാ താരങ്ങളും ഒറ്റ പോസ്റ്ററിൽ വന്നു എന്നതാണ് കൗതുകം. ഒരു വ്യത്യസ്ത പോസ്റ്റർ. Mohanlal അടക്കം ചിത്രത്തിൽ എത്തുന്ന പ്രമുഖ താരങ്ങളെല്ലാം അണിനിരത്തിക്കൊണ്ടുള്ള പോസ്റ്റർ. എല്ലാ താരങ്ങളും അവരുടെ ഈ ചിത്രത്തിലെ ഗംഭീര കോസ്റ്റ്യൂമുകൾ ധരിച്ചുകൊണ്ടാണ് എത്തിയിരിക്കുന്നത്. എല്ലാവരുടെയും ഒരു അപ്പിയറൻസ് കണ്ടപ്പോൾ ആരാധകരും ഒന്ന് ഞെട്ടി. ഇവരെയൊക്കെ കണ്ടിട്ട് ഒരു ശരിക്കും പഴയകാല ഫാന്റസി ചിത്രം ഒക്കെ എത്തുന്നത് പോലെ തോന്നിക്കുന്നല്ലോ എന്നവർ പറയുമ്പോൾ ഈ ചിത്രത്തിന് കാലമോ ദേശമോ ഒന്നുമില്ല എന്ന് പറഞ്ഞ Mohanlal ഇന്റെ വാക്കുകൾ തന്നെയാണ് ഓർമ്മ വരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു ശരിക്കും ഫാന്റസി എലമെന്റ് ഉള്ള ചിത്രം തന്നെ എന്ന് വിശേഷിപ്പിക്കാൻ പറ്റും. ഓരോ താരങ്ങളുടെയും കോസ്റ്റ്യൂമുകളും അവരുടെ വ്യത്യസ്തമായ വേഷപ്പകർച്ചയും ഒക്കെ കാണുമ്പോൾ കൂടാതെ എല്ലാവരുടെയും ലുക്കുകളും ഒക്കെ ആകർഷകമായി മാറുന്നുണ്ട്. ആക്ഷൻ സീക്വൻസിൽ എത്തുന്ന താരങ്ങളുടെ ഒരു ലുക്കാണ് ഈ പോസ്റ്ററിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരുടെയും മുഖത്ത് വലിയ ഫൈറ്റിന് ശേഷമുള്ള ചോരയും മറ്റും മുറിവുകളും ഒക്കെ കാണാവുന്നതാണ്. വലിയ ഫൈറ്റുകളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് ഓരോ പ്രേക്ഷകരും. ആ പ്രതീക്ഷ വലിയ രീതിയിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവർക്കും. അവർ ഓരോ താരങ്ങളുടെയും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഓരോ ഫോട്ടോസും എടുത്ത് നോക്കി അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിയപ്പോൾ അവസാനം Mohanlal തന്നെ ഒഫീഷ്യൽ പോസ്റ്റർ പങ്കുവച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലെത്തി. ആറ് ലാംഗ്വേജുകളിലുള്ള പോസ്റ്ററാണ് Mohanlal പങ്കുവച്ചതും. ഈ പോസ്റ്റർ കണ്ടാണ് ഇപ്പോൾ എല്ലാവരും ഞെട്ടിയിരിക്കുന്നത്. മലൈക്കോട്ടൈ വാലിബൻ ഒരു സംഭവം തന്നെയാണല്ലോ എന്ന് അവർക്ക് പറയാൻ പറ്റുന്ന രീതിയിലേക്ക് പോസ്റ്റർ എത്തിയിരിക്കുകയാണ്. പോസ്റ്റർ കണ്ട് ഞെട്ടിയിരിക്കുന്ന പ്രേക്ഷകരെയാണ് പിന്നീട് കാണാൻ സാധിച്ചത്. രാജസ്ഥാൻ മരുഭൂമിയിൽ നിന്നും ഒരു കൊടുങ്കാറ്റ് വരുന്നുണ്ട് എന്ന് തന്നെയാണ് പോസ്റ്റർ കണ്ടിട്ട് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത്. പോസ്റ്ററിൽ തരുന്ന പ്രതീക്ഷ പോലെ സിനിമയും അതേ പ്രതീക്ഷയിൽ പ്രേക്ഷകരിലേക്ക് എത്തട്ടെ എന്നതാണ് വലിയ ആഗ്രഹം. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. ഒരു ഗംഭീര ചിത്രം അവർക്ക് തിയേറ്ററിൽ അനുഭവിക്കാൻ കഴിയട്ടെ. Mohanlal ഇന്റെ മലൈക്കോട്ടൈ വാലിബന്റെ ഇന്നത്തെ പോസ്റ്റർ ശരിക്കും ഞെട്ടിപ്പിച്ചു.